റൂം വെക്കേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇവിടെ ബാംഗ്ലൂരുണ്ട്. അപ്പോൾ ഇന്ന് വൈകുന്നേരമാണ് ട്രെയിൻ തിരിച്ച് വീട്ടിലേക്ക് പോകാനുള്ളത്. അപ്പോൾ ഒന്ന് രണ്ട് സ്ഥലത്തും കൂടെ പോകാനുണ്ട്. അപ്പോൾ അത് നമുക്ക് കാണാം. ഇപ്പം മെട്രോയിൽ നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്ന് നേരെ റെയിൽവേ സ്റ്റേഷനിൽ പോകും. പോയിട്ട് നമ്മളെ ബാഗും കാര്യങ്ങളൊക്കെ അവിടെ ഒന്ന് സേഫായിട്ട് വെച്ചിട്ട് രണ്ട് മൂന്ന് സ്ഥലത്തൂടെ പോകാനുണ്ട്. ഇതിനായിട്ട് ഈ ഒരു ബാഗ് വയ്ക്കാനാണ് പോണത് റെയിൽവേ സ്റ്റേഷനിൽ.
കനകപരാഗങ്ങൾ പൊഴിയുകയാ.
ഇതിവിടെ കാണിക്ക ഇടണം, എന്നാലേ തുറന്നു വരും. നമ്മളെ എല്ലാവരെയും ബാഗെല്ലാം ക്ലോക്ക് റൂമിൽ വെച്ചിട്ടുണ്ട്. വൈകുന്നേരം വന്നെടുക്കും. ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്.
പിന്നെ എടുക്കണം പിന്നല്ലോ.
അതെ, കോഫിയൊക്കെ കണ്ടു, വളരെ ചെറിയൊരു ഗ്ലാസ് ആണ്. ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങി നേരെ പോകുന്നത് ഉൽസൂർ ലേക്കിലോട്ടാണ്. അപ്പൊ അവിടെ പോയിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണാം. മെട്രോയിൽ കയറി ഹലാസുരു വന്നിറങ്ങി. അപ്പൊ അവിടെ നിന്നൊരു ഓട്ടോ പിടിച്ച് ലേക്കിലോട്ട് പോവുകയാണ്. ലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ കയറാൻ പറ്റില്ലെന്നാണ് അവർ പറയുന്നത്. ടൈമിങ് പ്രശ്നമാണ്. അവിടെ കാണിച്ചു തരാം. ഇവിടെ സംഭവം ടൈമിങ് കഴിഞ്ഞു. പക്ഷെ അവർ കുറച്ച് സമയം തന്നു. ജസ്റ്റ് കയറി ഒന്ന് ഫോട്ടോ എടുത്തോളാൻ വേണ്ടി ടൈം തന്നായിരുന്നു. നമ്മളിവിടെ എത്തിയപ്പോൾ പന്ത്രണ്ട് മണി ആയായിരുന്നു. ടൈമിങ് രാവിലെ അഞ്ച് മണി തൊട്ട് പത്ത് മണി വരെ, പിന്നെ വൈകുന്നേരം നാല് മണി തൊട്ട് ഏഴ് മണി വരെ, അങ്ങനെ ആണ് ടൈമിങ്. അപ്പം അവർ പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മൾ സംസാരിച്ചപ്പം ജസ്റ്റ് കയറി ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തോളാൻ പറഞ്ഞു. പെട്ടെന്ന് കുറച്ച് നേരം നിന്ന് എടുത്തിട്ട് പൊയ്ക്കോളാൻ പറഞ്ഞു. അപ്പം എന്തായാലും കുറച്ച് ജസ്റ്റ് കയറാൻ പറ്റി. അടുത്ത സ്ഥലത്തോട്ട് പോവാം. അടുത്ത നമ്മൾ ലാൽബാഗിലോട്ടാണ് പോകുന്നത്. അവിടെ പോയിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണിക്കാം. അതിന് മുമ്പ് എന്തെങ്കിലും വെള്ളം എന്തെങ്കിലും കുടിച്ചിട്ട് പോവാം. ലൈമ ചായ എന്തെങ്കിലും കുടിക്കാം. കയറിയ കടയിൽ ലൈം സോഡ ഇല്ലായിരുന്നു. ഇവിടെ എന്തൊക്കെ ഉണ്ടെന്ന് നോക്കട്ടെ. ലാൽബാഗ് ബൊട്ടാണിക്കൽ ഗാർഡനിൽ എത്തിയിരിക്കുകയാണ്. ഇവിടുത്തെ കാഴ്ചകൾ കാണാം. ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. ഗ്ലാസ് ഹൗസ് ഉണ്ട്. കുറേ ഗ്ലാസ്സുകൾ കൊണ്ട് നിർമ്മിച്ച വീട് പോലത്തെ ഒരു സംഭവം. അപ്പം അത് നമുക്ക് കാണാം. ഇതാണ് ആ ഗ്ലാസ് ഹൗസ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സംഭവം കൊള്ളാം, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഫോട്ടോഗ്രാഫേഴ്സൊക്കെ ഉണ്ട്, അവിടെ കണ്ടില്ലേ ആ സൈഡ്. അപ്പോൾ അവർ ആൾക്കാർക്ക് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പ്രിൻ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പ്രിൻ്ററെല്ലാം ഇവിടെ ഉണ്ട്, അപ്പോൾ കോപ്പി എല്ലാം അപ്പോൾ തന്നെ കിട്ടും. ഇപ്പോൾ ടൈം ഉച്ചയ്ക്കൊരു രണ്ടര ആയിട്ടുണ്ട്. അപ്പോൾ ഗാർഡനിൽ നിന്ന് തിരിച്ചിറങ്ങുവാണ്. അപ്പോൾ നാലരയ്ക്കാണ് തിരിച്ച് തിരുവനന്തപുരത്ത് പോകാനുള്ള ട്രെയിന്. അതിൽ കയറണം. നാലര നാലേ മുക്കാലിനാണ് ട്രെയിൻ. അപ്പോൾ നാലരയ്ക്ക് ആകുമ്പോൾ സ്റ്റേഷനിലെത്തണം, റെയിൽവേ സ്റ്റേഷനിലെത്തണം. അപ്പോൾ അതിനു മുമ്പ് ഒരു ഒന്നോ രണ്ടോ സ്ഥലവും കൂടെ കാണാൻ പറ്റുമോന്നൊന്ന് നോക്കട്ടെ. ഇപ്പോൾ ലാൽബാഗ് മെട്രോ സ്റ്റേഷനിലാണ് നിൽക്കുന്നത്. ഇവിടെ നിന്ന് നേരെ വിധാൻ സൗദയിലോട്ട് പോവുകയാണ്. അവിടെ പോയിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണാം. ഇതാ ഈ കാണുന്നതാണ് വിധാൻ സൗധ. ഇതല്ല വിധാൻ സൗധ, ഇത് ഏതാ പോടാ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്ലേസ് ആണ്. ഇതിന്റെ മുന്നിൽ കൂടെ നടക്കുമ്പോൾ തന്നെ കാണാം ഒരുപാട് പേര് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വഴിയോര കച്ചവടങ്ങൾ, ഫുഡിന്റെ സംഭവങ്ങളൊക്കെ ഉണ്ട്. നല്ല തിരക്കുണ്ട്. നല്ലൊരു വൈബ്, നല്ലൊരു മനോഹരമായ ഒരു സ്ഥലമാണ്. ഇവിടെ നിൽക്കുമ്പോൾ ഒരു പ്രത്യേക ഫീലുണ്ട്. ഒരുപാട് ആൾക്കാർ ഇവിടെ വന്ന് ഫോട്ടോ എടുക്കാനും ഒക്കെ വന്ന് നിൽക്കുന്നുണ്ട്. ഇപ്പൊ സമയം നാല് മണിയായിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇറങ്ങുവാണ്. ഇനി നേരെ റെയിൽവേ സ്റ്റേഷനിൽ പോകണം, അല്ലെങ്കിൽ ട്രെയിൻ മിസ്സാവും. പിന്നെ ഫുഡ് കഴിക്കണമെന്നും കഴിച്ചില്ല. അപ്പം അങ്ങോട്ട് പോകാം. ഇതാണ് ഹൈക്കോർട്ട് ഓഫ് കർണാടകയുടെ ഫ്രണ്ട് ഗേറ്റ് എൻട്രൻസ്. അപ്പോൾ ഇതിൻ്റെ ഒരു ബാക്ക് ഗേറ്റാണ് കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പോൾ കഴിഞ്ഞ വീഡിയോ കാണാത്തവർ കഴിഞ്ഞ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഫ്രണ്ട് എൻട്രൻസ്. ബാഗും കാര്യങ്ങളൊക്കെ ക്ലോക്ക് റൂമിൽ വെച്ചിരിക്കുകയാണ്. അപ്പം റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇനി അവിടെ പോയി അതൊക്കെ എടുക്കണം, ഫുഡ് കഴിക്കണം, ട്രെയിനിൽ കയറണം. ഹോട്ടലിൽ കയറി കഴിക്കാനുള്ളൊരു ടൈം കിട്ടിയില്ല. അങ്ങനെ ഇവിടുന്ന് മാഗി ഓർഡർ ചെയ്തു. അപ്പോൾ ട്രെയിനിൽ ഇരുന്ന് കഴിക്കാം. ഇതാണ് നമ്മൾ പോകുന്ന ട്രെയിന്. ഇതാണ് നമ്മൾ വാങ്ങിയ മാഗി. മാഗി ചൂട് അധികം പോയിട്ടില്ല, കൊള്ളാം. കിടക്കുവാണ്. രാവിലെ ട്രെയിൻ ട്രിവാൻഡ്രം എത്തും. ട്രിവാൻഡ്രം എത്തിയിട്ട് കാണാം. Good night. സമയം രാവിലെ ഏഴര ആയിട്ടുണ്ട്. പല്ലേക്കാം.
ഇങ്ങനെ പേടിക്കലടാ.
എട്ട് മണിയായി. ഇപ്പം നമ്മൾ കൊല്ലം എത്തിയിരിക്കുകയാണ്. ബാക്കിയുള്ളവർ ഉറക്കമാണ്, എണീറ്റിട്ടില്ല. അപ്പം നമ്മളിവിടെ ഇറങ്ങി ഒരു ചായ കുടിച്ചിട്ട് കയറാമെന്ന് വെച്ചു. ചായ കുടിക്കാൻ ഇറങ്ങിയപ്പോൾ ട്രെയിൻ എടുത്തു. അങ്ങനെ ചായ വാങ്ങിച്ചുകൊണ്ട് കയറിയ ബോഗി വേറെയാണ്. അപ്പം ഇനി അങ്ങോട്ട് പോകണം. അങ്ങനെ തിരിച്ച് സീറ്റിലെത്തി ചായ കുടിക്കുന്നു.
Kazhakkoottam railway station എത്തിയിരിക്കുകയാണ്. കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷനിലാണ് നമുക്ക് ഇറങ്ങേണ്ടത്. കഴക്കൂട്ടത്ത് സ്റ്റോപ്പില്ല. കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷൻ എത്തിയിരിക്കുകയാണ്. ബാംഗ്ലൂർ നല്ല തണുത്ത ക്ലൈമറ്റ് ആയിരുന്നു. നമ്മൾ തിരിച്ച് ട്രിവാൻഡ്രത്ത് വന്നപ്പം ഒരു വല്ലാത്ത ക്ലൈമറ്റിലോട്ട് വീണ്ടും ബാക്ക് ടു. തിരിച്ച് കൊച്ചുവേളി എത്തിയിരിക്കുകയാണ്. ഇനി നേരെ വീട്ടിലോട്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരേക്ക് ടേക്ക് കെയർ ആൻഡ് ബൈ.